കേന്ദ്ര ഏജൻസികളിൽ നിന്ന് സംരക്ഷിക്കണമെന്ന അഭ്യർത്ഥനയുമായി പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. അധികാരത്തിൽ കയറിയപ്പോൾ തൊട്ട് ചെയ്തു കൂട്ടിയ അഴിമതികൾ കേന്ദ്ര ഏജൻസികൾ ഓരോന്നായി പുറത്തു കൊണ്ടുവരുന്നതിനിടയിലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു അഭ്യർത്ഥനയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പശ്ചിമബംഗാളിൽ ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിക്കുന്നതിനിടയിലാണ് മമതയുടെ അഴിമതികളും പുറത്തുവരുന്നത്. ഇത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന് മമതയ്ക്ക് നന്നായിട്ട് അറിയാം. അതിനാലാണ് അടുത്ത അടവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കൊൽക്കത്ത ഹൈക്കോടതിയുടെ പരിപാടിക്കിടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനോടാണ് മമതാ ബാനർജി അഭ്യർത്ഥന നടത്തിയത്. കേന്ദ്ര ഏജൻസികളിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കണമെന്നും മമത ആവശ്യപ്പെട്ടു. ഭരണഘടനയും ജനാധിപത്യവും സംരക്ഷിക്കണം. ഏജൻസികൾ തെറ്റായി ലക്ഷ്യം വെക്കുകയാണെന്നും ബംഗാൾ മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു. കൽക്കരി കള്ളക്കടത്ത് കേസിന്റെ അന്വേഷണം എന്ന പേരിൽ തൃണമൂൽ കോൺഗ്രസ് IT cell മേധാവിയും ഐപാക് സഹസ്ഥാപകരുമായ പ്രതീക് ജെയിനിന്റെ വസതിയിലും ഓഫീസിലും നടന്ന ED raid തടഞ്ഞതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ വിമർശനങ്ങളുടെ കൂടി പശ്ചാത്തലത്തിലാണ് മമതയുടെ അഭ്യർത്ഥന എന്നത് ശ്രദ്ധേയമാണ്. പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ED raid തടസ്സപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ ഗൗരവകരം എന്ന് ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം നോട്ടീസ് അയച്ചിരുന്നു. കേന്ദ്ര ഏജൻസി അന്വേഷണം സംസ്ഥാന സർക്കാർ തടസ്സപ്പെടുത്തുന്നത് ഗൗരവമേറിയ വിഷയമെന്ന് നിരീക്ഷിച്ചുകൊണ്ടായിരുന്നു സുപ്രീം കോടതിയുടെ നടപടി. വിഷയത്തിൽ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കും സംസ്ഥാന സർക്കാരിനും നോട്ടീസ് അയച്ചു. കുറ്റവാളികൾക്ക് സംസ്ഥാന ഏജൻസികൾ സംരക്ഷണം നൽകാൻ പാടില്ലെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. വിഷയം പരിഹരിച്ചില്ലെങ്കിൽ അത് നിയമവ്യവസ്ഥ തകരാനിടയാകുമെന്നും ചൂണ്ടിക്കാട്ടിയതായാണ് മമതയ്ക്കും സർക്കാരിനും നോട്ടീസ് അയച്ചത്. ED ഉദ്യോഗസ്ഥർക്കെതിരെ സംസ്ഥാന പോലീസ് എടുത്ത കേസും കോടതി സ്റ്റേ ചെയ്തിരുന്നു. റെയ്ഡിനിടെയുള്ള CCTV ദൃശ്യങ്ങൾ സൂക്ഷിച്ചു വെക്കണമെന്നും നിർദ്ദേശിച്ചിരുന്നു. അതേസമയം കേന്ദ്ര ഏജൻസികൾക്ക് തെരഞ്ഞെടുപ്പുകളിൽ ഇടപെടരുതെന്ന മുന്നറിയിപ്പും സുപ്രീം കോടതി നൽകിയിരുന്നു. എന്നാൽ ഇതാരോപിച്ച് അന്വേഷണം തടസ്സപ്പെടുത്താനാവില്ലെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. കൽക്കരി കള്ളക്കടത്ത് കേസിന്റെ അന്വേഷണം എന്ന പേരിൽ തൃണമൂൽ കോൺഗ്രസ് IT cell മേധാവിയും ഐപാക് സഹസ്ഥാപകനുമായ പ്രതീക് ജെയിനിന്റെ വസതിയും ഓഫീസും ED raid ചെയ്തതിനിടെയായിരുന്നു നാടകീയ സംഭവങ്ങൾ ഉണ്ടായത്. ഹർജി സുപ്രീം കോടതിയിൽ എത്തിയപ്പോൾ വാദം കേട്ട ജസ്റ്റിസുമാരായ PK Mishra, Vipul Pancholi എന്നിവരടങ്ങിയ ബെഞ്ച് ബംഗാളിലെ സംഭവ വികാസങ്ങൾ ഏറെ ഗൗരവമേറിയതാണെന്ന് നിരീക്ഷിച്ചു. സംസ്ഥാന ഏജൻസികൾ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം തടസ്സപ്പെടുത്തിയ വിഷയമാണിത്. പരിഹരിച്ചില്ലെങ്കിൽ അരാജകത്വത്തിലേക്ക് നയിക്കും. തെരഞ്ഞെടുപ്പിൽ ഇടപെടാൻ കേന്ദ്ര ഏജൻസികൾക്ക് അധികാരമില്ല. എന്നാൽ പാർട്ടി അവകാശം മറയാക്കി അന്വേഷണം തടസ്സപ്പെടുത്താൻ എങ്ങനെ കഴിയുമെന്ന് കോടതി ചോദിച്ചിരുന്നു. 3 ED ഉദ്യോഗസ്ഥർക്കെതിരെ കൊൽക്കത്ത പോലീസ് രജിസ്റ്റർ ചെയ്ത FIR supreme കോടതി സ്റ്റേ ചെയ്തു. മമതാ ബാനർജിക്കും ബംഗാൾ സർക്കാരിനും പുറമെ കേന്ദ്ര സർക്കാരിനും കോടതി നോട്ടീസ് അയച്ചു. Web desk Karma News.